നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയതയും ജാതിമത ചിന്തയുമാണ് ബിജെപിയുടെ അടിസ്ഥാന തത്വം. രാജ്യത്തെ ആഘോഷങ്ങളെയും ഉത്സവങ്ങളെയും വരെ വർഗീയതയുടെ കണ്ണിലൂടെ മാത്രമേ അവർക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. ഇതിന്റെ ഭാഗമായി മാസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെയും ഉത്തരാഖണ്ഡിലെയും കാവഡ് യാത്ര കടന്നുപോകുന്ന സ്ഥലങ്ങളിലെ കടകളിൽ കടയുടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന വിവാദ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു ബിജെപി സർക്കാർ. എന്നാൽ ഇത് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും നവരാത്രി ആഘോഷത്തിന് മുന്നോടിയായി വിവാദ ഉത്തരവുമായി വന്നിരിക്കുകയാണ് മധ്യപ്രദേശിലെ ബിജെപി ഭരണത്തിലുള്ള മുനിസിപ്പൽ കോർപ്പറേഷൻ. ഒക്ടോബർ 3-ന് ആരംഭിക്കുന്ന 10 ദിവസത്തെ നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ വ്യാപാരികളും അവരുടെ പേര് കടകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നാണ് രത്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രമേയം പാസാക്കിയത്. ബിജെപി മേയർ പ്രഹ്ലാദ് പട്ടേലിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 23-ന് ചേർന്ന ഉപദേശക സമിതി യോഗത്തിലാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രമേയം പാസാക്കിയത്. 10 ദിവസത്തെ നവരാത്രി ആഘോഷം കണക്കിലെടുത്ത് ഓരോ കട ഉടമയും തങ്ങളുടെ കടകൾക്ക് മുന്നിൽ അവരുടെ പേര് പ്രദർശിപ്പിക്കണമെന്നും പ്രമേയത്തിൽ പറയുന്നു. മുനിസിപ്പൽ കോർപ്പറേഷന്റെ പ്രമേയത്തിനെതിരെ വിമർശനം ശക്തമായിട്ടുണ്ട്. നേരത്തെ യുപി സർക്കാരിന്റെ വിവാദ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ കടകൾക്ക് മുന്നിൽ ഉടമകൾ പേര് പ്രദർശിപ്പിക്കേണ്ടതില്ലെന്ന സുപ്രീം കോടതിയുടെ ജൂലൈയിലെ ഉത്തരവ് ലംഘിച്ചാണ് ബിജെപി ഭരിക്കുന്ന മുനിസിപ്പൽ കോർപ്പറേഷന്റെ പ്രമേയം. ഈ വർഷത്തെ കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ടായിരുന്നു യുപിയിലെ പഴം, പച്ചക്കറി കടകൾ, റെസ്റ്റോറന്റുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് മുന്നിൽ കട ഉടമകൾ തങ്ങളുടെ പേരുകൾ പ്രദർശിപ്പിക്കാനുള്ള വിവാദ ഉത്തരവ് ഉത്തർപ്രദേശ് സർക്കാർ പുറത്തിറക്കിയത്. ശ്രാവണ മാസത്തിലെ കാവഡ് തീർത്ഥയാത്ര കടന്നുപോകുന്ന വഴികളിലുള്ള ഭക്ഷണശാലകളിൽ കട ഉടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ നേരിട്ട് നിർദ്ദേശിക്കുകയായിരുന്നു. തീർത്ഥാടകരുടെ പവിത്രത സംരക്ഷിക്കാനാണ് നടപടിയെന്നായിരുന്നു വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ഈ ഉത്തരവിന് മുമ്പ് മുസഫർ നഗർ പോലീസ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നെങ്കിലും പിന്നീട് വിമർശനങ്ങൾ ഉയർന്നതോടെ തീരുമാനം പിൻവലിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പിന്നീട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഹിന്ദു പേരുകളിൽ മുസ്ലിങ്ങൾ ഹോട്ടലുകൾ ആരംഭിച്ച് തീർത്ഥാടകർക്ക് മാംസാഹാരം വിളമ്പുന്നുവെന്ന് യുപി മന്ത്രി കപിൽ ദേവ് അഗർവാൾ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു വിവാദ ഉത്തരവ്. തുടർന്ന് ഈ ഉത്തരവിനെ ചോദ്യം ചെയ്ത് Association of Protection of Civil Rights എന്ന എൻജിഒ സമർപ്പിച്ച ഹർജി പരിഗണിച്ചായിരുന്നു കടയുടമകൾ തങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തേണ്ടതില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവും സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ഉടമകൾ അവരുടെ ഭക്ഷണശാലകളിൽ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ പേരുകൾ മാത്രമേ പ്രദർശിപ്പിക്കാവൂ എന്ന് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിരുന്നു. തുടർന്ന് നെയിം പ്ലേറ്റ് ഉത്തരവ് പുറപ്പെടുവിച്ച ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകൾക്ക് ജസ്റ്റിസുമാരായ ഹൃഷികേശ് റോയ്, എസ് വിനൻ ഭട്ടി എന്നിവരടങ്ങിയ ബെഞ്ച് നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. വീണ്ടും വീണ്ടും വർഗീയ വിഷം രാജ്യത്തെ ജനങ്ങളിൽ കുത്തിവെച്ച് ബിജെപി തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ് പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. മധ്യപ്രദേശ് കോർപ്പറേഷൻ മുതൽ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശ് സർക്കാർ വരെ ഇതിന്റെ ഭാഗമാണ്. പക്ഷെ ഇനിയും ഈ വർഗീയ വിഷം ഇന്ത്യയിൽ കുത്തിവെക്കാൻ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോ പ്രതിപക്ഷ പാർട്ടികളോ അനുവദിക്കില്ല എന്നത് ഉറപ്പാണ്.